അടിച്ചാ? അടിച്ചു ഗൈസ്, അടിച്ചു. വേറെ ഇവിടെ എറിയാൻ സ്ഥലമുണ്ടോ? ആ പടിഞ്ഞാറ് വശമുണ്ടോ എറിയാൻ സ്ഥലം?
അവിടെ ഉണ്ട് ഇത്തിരി സ്ഥലമാണ്.
ഏത് റോഡിന് പടിഞ്ഞാപ്പറേ?
ആ, സ്ഥലമുണ്ട്, പക്ഷെ മീനില്ല പോയി നോക്കാം നമുക്ക്. അപ്പുറത്തൂടെ നടന്ന് നോക്കാം, നമുക്ക് പടിഞ്ഞിട്ട് പോവാം.
ഏ
വടക്കേറ്റം വരെ പോയിട്ട് പടിഞ്ഞിട്ട് പോവാം.
ആ
ഏയ് വാ.
അടിച്ച്. അല്ല ഞാൻ പിടിക്കടാ.
എറിഞ്ഞു നോക്കി. ചെറുതാണ്, ആ സോള കിട്ടും.
എൻ്റെ ഇതിലടിക്കൂ, എൻ്റെ ഇതിലടിക്കൂ. മീൻ അടിക്കേണ്ടത് എൻ്റെ ഇതിലാണ്.
വലുത് വലുത് വലുത്. ആടി.
അടിച്ചടിച്ചടിച്ച്.
ചെറുതാണ്.
ആ കൊള്ളാം, ചെറുതെങ്കിൽ ചെറുത്. അങ്ങനെ പിടിച്ചിട്ടേ ബാക്കി ഇണങ്ങുള്ളൂ. നമ്മൾ ചൂണ്ടേറ് ഉടക്കില്ല ഇവിടെ.
എറിഞ്ഞു നോക്കി. എറിഞ്ഞു നോക്കിയോ?
അടിച്ചാ? ഇപ്പം അടിച്ചാ?
ഇല്ല ഇല്ല, എൻ്റെ ഫ്രോഗ് അതൊന്നും ഇല്ലേ?
അവിടെ അടിക്കണ്ടാടാ.
ഇവിടെ എപ്പോ വന്നിറങ്ങിയാലും ആദ്യത്തെ മീൻ്റെ തലയിലായി.
ഒരു മീൻ പോലും അടിക്കുന്നില്ല. അപ്പുറത്ത് പോയി നോക്കിയാലോ?
അപ്പുറത്ത്.
ലൈവിലാരും വന്നില്ലല്ലോണ്ട് കേട്ടോ.
മരത്തേലുടക്കി. അയ്യോ, മൊത്തം കെട്ടായി. കുഴപ്പമില്ല. അതടിക്കണുണ്ടാടാ? ഇപ്പം അടിക്കണില്ലേ?
അത് വന്ന് വന്ന് ഈ പുല്ലിൻ്റെ അവിടെ വരെ എത്തുന്നു. ബാ അങ്ങനെ.
ഒരു വട്ടം കൊണ്ട് എറിഞ്ഞോട്ടെ. സ്രാവിനെ കിട്ടില്ല ചേട്ടാ, വരാലിനെ കിട്ടുള്ളൂ. സ്രാവിനെ കിട്ടണമെങ്കിൽ ചേട്ടൻ കടലിൽ പോണം. പച്ചക്കറി രാഹുല സർ, പച്ചക്കറി രാഹുൽ. ഇവിടെ സ്രാവിനെ ഒന്നും കിട്ടത്തില്ല. സ്രാവിനെ ഇപ്പൊ പിടിച്ച് കാണിച്ചു തരാടാ നിനക്ക്. എടാ കടപ്പുറത്ത് ഞണ്ട് കിട്ടണുണ്ടാ. ഇവിടെ എറിഞ്ഞു നോക്കിയാ, ഇവിടെ എറിയണം. ആ ഗ്യാപ്പിൽ ഉടക്കരുത്. ഈ എല്ലാ വരാലും കൂടി പുല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കണം. ഇപ്പൊ ഈ വൈകിട്ട് ടൈം ആകുമ്പോൾ രാവിലെയാണെന്ന് തോന്നുന്നു എല്ലാം കൂടി വെള്ളത്തിലോട്ടിറങ്ങണം. ശിക്കുണ്ണീനെ അവനെടുത്ത് വെള്ളത്തിൽ ഇടാനാ പറയണത്. നിന്നെ അടുത്ത് വെള്ളത്തിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടുമെന്ന്. ഇപ്പൊ കണ്ടോ, ഇപ്പൊ പിടിച്ച് കാണിച്ചു തരാം സ്രാവിനെയൊക്കെ.
അപ്പുറത്തെ സൈഡിലുണ്ടോ? കാര്യം ഇവിടെ വെള്ളം കലക്കായതുകൊണ്ട് ആ ഇടക്കൂടി പോയി എറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് സെറ്റാവുന്നു. അതായത് ഇത് വെള്ളം കൂടിയല്ലോടാ ഇപ്പം. കഴിഞ്ഞ ദിവസം വരെ ഇത്രയും വെള്ളം. എൻ്റെ മോനെ അതിനടിയാടാ.
എന്നാ സാധനം നോക്കിയാലോ
നോക്കാം, നീർക്കാക്കിയാണോ അല്ല വാഗയിരിക്കും അത്.
നീർക്കാക്കിയൊന്നുമില്ല.
എടാ അത് അവിടെ ഉണ്ടോ മീനോട്ട്? ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. അവിടെ ഉണ്ട്, നീ കണ്ട നടുക്കണ്ട, നടുക്ക്.
ആ കണ്ടു കണ്ടു കണ്ടു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഞാൻ പോട്ടെ,
ആ അത് ഞാൻ ഇവിടെ നിന്ന് എറിഞ്ഞ് സെറ്റാക്കട്ടെ.
അവനെ ഞാനിപ്പം പിടിക്കും.
പോലെ പോലെ പോലെ
വന്നാ ഹലോ.
അത് ഈ സൈഡിലുണ്ടാവും. ചെറിയ ഫ്രോഗാണല്ലോ മോനെ, വലിയ മീനാണ്.
എന്താടാ ആകെ വരാനെ പിടിക്കും ഞാൻ ഈ ഫ്രോഗെ.
അതിൻ്റെ ഓട്ടം കണ്ടിട്ട് ഭയങ്കര വലിയ മീനാണ്. ഓടിക്കളഞ്ഞു.
ഞാൻ പിടിക്കൂടാ.
പഠിക്കും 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 പഠിക്കും. ഒരെണ്ണം കൂടി എറിയണം, ഒന്നുകൂടി സ്പീഡിൽ വലിക്കണം, എന്നാലേ വാഗ അടിക്കുള്ളൂ.
സ്പീഡിലടിച്ചിട്ട് വാഗ അടിക്കണമെന്നാണ്.
ആദ്യം വരാല്ലേ, പിന്നെ വാഗ.
3 കിലോളം വരാല്ലേ. നിന്നെ കൂടി തൂക്കണം അതിനകത്ത്.
ആ
ഞാൻ പോയി ഇപ്പം പിടിച്ച് കാണിച്ചിട്ടാ. നിനക്ക് കൊമ്പനല്ലേ, ഞാനിപ്പം കാണിച്ചു തരാം പിടിച്ച്.
പെട്ടെന്ന് ഇത് വലുതായിട്ടും പോകും.
എവിടെ? അവിടെ തന്നെയല്ലേ നിൽക്കണം അല്ലേ?
ആ പായലിൻ്റെ അടിയിലായിട്ട് ഓടിക്കളഞ്ഞു.
ഏത് പായലാ നടുക്ക് നിൽക്കണം?
നടുക്കല്ല, ഈ സൈഡിൽ നിൽക്കണം. ഈ കയറി ചെല്ലണതല്ലേ, അവിടം വരെ ചെല്ലുന്നും എറിയണം.
ആ അവിടെ മുമ്പ് നീ പറഞ്ഞേച്ചാൽ മതി, ഞാൻ എത്ര സ്പോട്ടി അപ്പം ഞാനറിയാം. അടിക്കുമ്പോൾ ഒന്ന് പറയാൻ വേണേ അഥവാ. പക്ഷെ നല്ല പാൻ്റാണ്, നനയുകയും ചെയ്തു.
ഇല്ല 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 പോണ, കണ്ട കണ്ട കണ്ട, അങ്ങോട്ട് നോക്ക്.
എവിടെ? എൻ്റെ പിന്നെ ഇത് ചെത്ര സാധനമല്ലടാ.
അതാ ഞാൻ പറഞ്ഞ ഫ്രോഗ്
ഇതൊക്കെ ഫ്രോഗ് നമുക്ക് വിഷയാ.
ഓടി നടക്കാനാട്ടാ
അവിടെ ഇത് പോവാന്നില്ല, ഇത് നിറച്ച് വെള്ളമാണ്, ഇത് മുങ്ങിപ്പോവും.
പോട്ടെ പോട്ടെ.
കാലൊന്നും എഴുതിയാൽ മൊബൈലൊക്കെ നനയും. തിരി അങ്ങോട്ട് പറ്റേ പോയിട്ട് അറിയാം. ടൈം എടുത്തിട്ട് ഹുക്കപ്പ് കൊടുത്താൽ പോരാടാ.
ആ ടൈം എടുത്ത് കൊടുത്തേ.
പായലിൻ്റെ അടിയിലാണ് നിൽക്കണ.
അല്ല ഇപ്പൊ പുല്ലിന്റെ അടിയിലുണ്ട്. അത് എവിടെ എറിഞ്ഞാലും അടിക്കും. അത് ഓടി നടക്കുക അവിടെ മൊത്തം കാണാനല്ല സ്ഥലം.
ആ
ആ കൊള്ളാം. വലിച്ചു നേരെ വലിച്ചു പോകാന്ന് പോയേ. കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങിക്കാൻ മോനെ.
ഓടിപ്പോവാ.
കരക്ക് നിൽക്കുക കേട്ടോ, അല്ലേ കരക്ക് പോകും.
ഏ
മാക്സിമം കരക്ക് അറിയാൻ നോക്കും.
അല്ലടാ, ഇവിടെ നിന്ന് എറിഞ്ഞാലേ ഓടിച്ച് ഓടിച്ച്. വരാലി. ഹുക്കപ്പ് കറക്റ്റ്. ഇതേടാ മോനെ, പച്ചക്കറി നീ കാണണ്ട, നീ കൊമ്പനെ പിടിക്കലെന്നല്ലേ പറയണം. അതാണ് കൊമ്പൻ. കണ്ടാ കണ്ടാ കൊമ്പനെ കണ്ടടാ നീ. നല്ല ഹുക്കപ്പാടാ. ഇപ്പം പിടക്കാത്തില്ലടാ, ഇങ്ങനെ തൂക്കിട്ടാ പിടക്കോ ഇല്ലല്ല. അടച്ചാ പോയി എൻ്റെ വിധി. രണ്ടോ വെള്ളത്തിൽ പോണത് എല്ലാവർക്കും കാണാവുന്നതാണ്. കൗതുകത്തിൽ ലേശം കൂടുതലാ. കണ്ട നാടൻ വരല്ല, നാടൻ വരലാണ് കൂട്ടുകാരത്. അത് ചെളിയുള്ളതുകൊണ്ടേ സുന്ദരക്കുട്ടപ്പൻ. എടാ അതെ, ഹുക്കപ്പ് നല്ല ഹുക്കപ്പാണ്, അനങ്ങാൻ പറ്റില്ല. ഇതിന് നിലത്തിട്ടാലേ ഇവൻ പിടക്കുള്ളൂ, ഇത് നൂരി പോവുള്ളൂ. പൊക്കി പിടിച്ചാൽ അങ്ങനെ നൂരി പോയല്ല.
എന്താ കോട്ടായിരുന്നു അവിടെ കിടന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഞാൻ തൂക്കിട്ടോ, ഊരണ്ട് ഇപ്പം.
വല്ല കാര്യം ഉണ്ടായിരുന്നു അവിടെ കിടന്നു? കണ്ണാ പിടിക്കരുത് കേട്ടോ.
ഇല്ല ഇതില്ലേ, ഒരു മിനിറ്റ് ക്ലോസ് ചെയ്തേക്കട്ടെ.
പോകാം.